പ്രഖ്യ ബേക്കറി കാളമുറിയിൽ പ്രവർത്തനം ആരംഭിച്ചു.
അത്യാവശ്യം ബേക്കറിയിൽ ഉണ്ടാവുന്ന സാധനങ്ങളെല്ലാം ഉണ്ട്. നിങ്ങൾക്ക് ഒരു ചായ കുടിക്കാം. പിന്നെ നമ്മൾ ജ്യൂസ്, ഷേക്ക്, അങ്ങനെ ആധുനികമായിട്ടുള്ള ആ, പുതിയ തലമുറ ആഗ്രഹിക്കുന്ന രീതിയിൽ ചെറിയ സൗകര്യങ്ങളാണ് ഇനിയും വിപുലപ്പെടുത്താൻ വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ആരംഭിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചടങ്ങ് ആരംഭിക്കുകയാണ്. ഈ ചടങ്ങിന് സ്വാഗതം ആശംസിക്കുന്നത് പ്രിയപ്പെട്ട എൻ്റെ അനുജൻ, പ്രിയപ്പെട്ട പി എസ് സുനിൽ മാഷാണ്. സുനിൽ മാഷെ സ്വാഗതം പറയുന്നതിനും ക്ഷണിക്കുന്നു.
മുപ്പത്തിയാറ് വർഷമായി ഫോട്ടോഗ്രാഫി രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രഖ്യ സ്റ്റുഡിയോയുടെ സഹോദര സ്ഥാപനമാണ് പ്രഖ്യ ബേക്കറി. രാവിലെ നടന്ന ചടങ്ങിൽ E T Tyson M L A പ്രഖ്യ ബേക്കറിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത്തരം ആളുകൾ വിചാരിച്ചാൽ തന്നെ പ്രഖ്യാ ബേക്കറി രക്ഷപ്പെടും എന്നുള്ള കാര്യം തർക്കമില്ല. ഒന്ന് വിചാരിച്ചാൽ മതി. ഇത്ര ആളുകൾ ഇപ്പോൾ നമ്മുടെ കയ്യിലുണ്ടല്ലോ. സുരേഷ് അത് നന്നായി ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ ഒരു ബേക്കറി രക്ഷപ്പെടാനുള്ള മാർഗം എന്ന് പറയുന്നത് അതിൻ്റെ വിശ്വാസ്യത, അതിൻ്റെ ആളുകളുള്ള പെരുമാറ്റം, അതുപോലെ ക്വാളിറ്റി ഒക്കെയാണ്. ഇതൊക്കെ നന്നായി പാലിക്കാൻ സുരേഷിനും സംഘത്തിനും കഴിയുമെന്ന് എനിക്ക് ബോധ്യമുണ്ട്, ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ മറ്റൊരു വർത്തമാനവും പറയാതെ നമ്മുടെ ഈ സ്ഥാപനം ഏറ്റവും മികച്ച, ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയട്ടെ. സുരേഷിൻ്റെ അനുഭവ സമ്പത്ത് എല്ലാം ഇതിന് നല്ല മുതൽക്കൂട്ടാകും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് വളരെ സന്തോഷപൂർവ്വം ഔപചാരികമായി ഈ സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനം അഭിമാനപൂർവ്വം നിർവഹിച്ചതായി അറിയിക്കുന്നു.
കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Ahammed ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജുള അരുണിന് നൽകിക്കൊണ്ട് ആദ്യ വിൽപ്പന നിർവഹിച്ചു. Block panchayat vice president C S Saleesh, panchayat ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദേവിക ദാസൻ, പഞ്ചായത്ത് അംഗം പ്രജീന റഫീഖ്, കയ്പമംഗലം സർവീസ് സഹകരണ bank president N A Noorul Huda, വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president P K Raziq, പ്രഖ്യ ബേക്കറി ഉടമ T V Suresh, T S Sunilkumar, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു സ്ഥാപനം എന്ന് പറയുന്നത് നമുക്കറിയാം, ആ, ബേക്കറികൾ എന്ന് പറയുന്നത് ഒരു പക്ഷേ നമ്മുടെ മധുര ആ, അല്ലെങ്കിൽ പലഹാര സങ്കല്പങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് വളരെ പ്രധാനപ്പെട്ട സ്ഥാപനമാണ്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയുന്നത് നല്ല ഗുണമേന്മയുള്ള ഭക്ഷണം നമ്മുടെ നാട്ടുകാർക്ക് കൊടുക്കുക എന്നുള്ളതാണ്.